വെങ്കിടങ്ങ്, മുല്ലശ്ശേരി പ്രദേശങ്ങളിൽ നിന്ന് തൃശൂരിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയുന്ന കണ്ണോത്ത് പുല്ല റോഡിന് കുറുകെയുള്ള ഡബിൾ ബോക്സ് കൽവർട്ട് പാലത്തിന്റെ നിർമ്മാണം പുനരാരംഭിച്ചു. കണ്ണോത്ത് പുല്ല റോഡിൽ 51-ാം തറയ്ക്ക് സമീപമാണ് കൽവർട്ട് നിർമ്മിക്കുന്നത്. 1.21 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവർത്തികൾ കഴിഞ്ഞ ഏപ്രിലാണ് തുടങ്ങിയത്. പൈലിംഗ് പൂർത്തിയായെങ്കിലും കനത്ത മഴയിൽ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നു. മഴയ്ക്ക് ശമനമായപ്പോൾ കൃഷി സീസൺ ആയതുകൊണ്ടാണ് നിർമ്മാണം വീണ്ടും വൈകിയത്. വിളവെടുപ്പ് തുടങ്ങിയതോടെ കഴിഞ്ഞ ദിവസം പ്രവർത്തികൾ പുനരാരംഭിച്ചു. കാലപ്പഴക്കവും പാലത്തിന്റെ ശോചനീയാവസ്ഥയും വീതിക്കുറവും മൂലമാണ് ആദ്യത്തെ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കുന്നത്. 4.6 മീറ്റർ വീതിയും 14.1 മീറ്റർ നീളവുമുള്ള പാലം മെയ് മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് KLDC AE പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ തൃശൂർ, പുഴയ്ക്കൽ, ശോഭാ സിറ്റി എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്താനാകും.